നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സംസ്കരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രിയപ്പെട്ട സെന്റ് മേരി മേജർ ബസലിക്കയിലാണ് അന്ത്യവിശ്രമം. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയായ ശേഷം വിലാപയാത്രയായാണ് സെന്റ് മേരി മേജർ ബസലിക്കയിൽ ഭൗതിക ശരീരം എത്തിച്ചത്. ജനസാഗരമായി സെന്റ് പീറ്റേഴ്സ് ചത്വരം മാറിയിരുന്നു. പാപ്പയുടെ ആഗ്രഹം പോലെ തന്നെ സാന്താ മറിയ മേജർ ബസിലിക്കയിലാണ് പാപ്പയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തത്. തന്റെ ശവമഞ്ചരം അലങ്കാരങ്ങളൊന്നുമില്ലാതെ ലളിതമായി നിലത്തായിരിക്കണം എന്നതായിരുന്നു പാപ്പ തന്റെ മരണപത്രത്തിൽ ഒടുവിലായി പറഞ്ഞിരുന്നത്. പാപ്പയുടെ സംസ്കാരവുമായി ഏറ്റവും ഒടുവിൽ നടന്ന ചടങ്ങുകൾ വളരെ സ്വകാര്യമായിട്ടായിരുന്നു നടത്തിയത്. അൻപതിൽ താഴെ ആളുകൾക്ക് മാത്രമേ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഏകദേശം രണ്ടര ലക്ഷത്തോളം പേർ ഭൗതിക ശരീരത്തെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയിരുന്നു. വിലാപയാത്രയിൽ വഴിനീളെ വെള്ളപ്പൂക്കളുമായി ജനസാഗരം കാത്തിരുന്നു. സെന്റ് മേരി മേജർ ബസിലിക്കയിലേക്കുള്ള പാപ്പയുടെ അന്ത്യയാത്രയിൽ അദ്ദേഹത്തെ അനുഗമിച്ചത് വളരെ കുറച്ച് ആളുകൾ മാത്രമായിരുന്നു. ഇന്ത്യ, യു എസ് ഉൾപ്പെടെ നൂറ്റി എഴുപതോളം രാജ്യങ്ങളുടെ ഭരണാധികാരികളടക്കം പ്രതിനിധികൾ, സഭയിലെ കർദിനാൾമാർ, പാത്രിയാർക്കീസ്മാർ, ആർച്ച് ബിഷപ്പുമാർ, സന്യസ്തർ, വിവിധ ക്രൈസ്തവ സഭകളുടെ മേലധ്യക്ഷന്മാർ, അങ്ങനെ എല്ലാവരെയും സാക്ഷി നിർത്തി അവസാന യാത്ര. കേരളത്തിന്റെ പ്രതിനിധികളായി കർദിനാൾമാരായ മാർ ക്ലീമിസും മാർ ജോർജ് ആലഞ്ചേരിയും മാർ ജോർജ് കൂവക്കാടും ഉണ്ടായിരുന്നു. ഫ്രാൻസിസ് എന്നതിന്റെ ലത്തീൻ നാമമായ ഫ്രാൻസിസ്കസ് എന്ന് മാത്രമേ അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ എഴുതൂ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹമാണ് ഇത് രണ്ടും. ഞായറാഴ്ച രാവിലെ മുതൽ ജനങ്ങൾക്ക് ശവകുടീരം സന്ദർശിക്കാം. ഫ്രാൻസിസ് പാപ്പയുടെ സംസ്കാരം നടന്ന് പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിന് ശേഷം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കർദിനാൾമാരുടെ കോൺക്ലേവ് വത്തിക്കാനിൽ തുടങ്ങും.